നിങ്ങൾ കണ്ടില്ലേ, muslim league ഇന് 3 സീറ്റ് കിട്ടിയേ തീരൂ എന്നാണ് kunjalikutty മാധ്യമങ്ങളോട് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് അതിൻ്റെ ചർച്ചയൊക്കെ മുന്നോട്ട് പോവുകയാണ്, ഞങ്ങൾക്ക് എന്തായാലും അർഹതയുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അല്ല, ഇതിൻ്റെ യോഗ്യത എന്താണ്? നമ്മുടെ kerala ത്തിലെ മുസ്ലിം പോപ്പുലേഷൻ്റെ കണക്കനുസരിച്ചാണോ ഇവരെ അധികം സീറ്റ് വേണമെന്ന് പറയുന്നത്? എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്? അല്ല, ഇവരുടെ പാർട്ടി വളർന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും സുബോധമുള്ള ആരും തന്നെ അംഗീകരിക്കില്ല. അല്ല, ഇവർക്കൊന്നും തീരെ മതിയായിട്ടില്ലേ? ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടമെന്ന് പറയുന്നത് തന്നെ മന്ത്രിയായിട്ടുള്ള, അതായത് അഞ്ചാം മന്ത്രി വേണമെന്ന് പറയുകയും അത് പിടിച്ചു വാങ്ങുകയൊക്കെ ചെയ്തതിന് കൃത്യമായിട്ട് kerala ത്തിൻ്റെ പൊതുസമൂഹം ഇവർക്ക് മറുപടി കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും മതിയായിട്ടില്ല, മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ്. ഇതൊക്കെ kerala ത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് വിലയിരുത്തും. ഈ ഒരു ചോദ്യം എന്നൊക്കെ പറയുന്നത് വർഗീയ ധ്രുവീകരണം തന്നെയാണ്. പൊതുസമൂഹത്തിൽ വർഗീയമായിട്ടുള്ള ഭിന്നിപ്പുണ്ടാക്കുക തന്നെ ചെയ്യും ഈ ഒരു ചോദ്യം എന്നൊക്കെ പറയുന്നത്. അല്ല, CPIയോ ഇനി RSPയോ ജനതാദളോ ഒരു മന്ത്രി സീറ്റോ നിയമസഭയൊക്കെ ആണിട്ടോ MLA seat അധികം വേണോ അല്ലെങ്കിൽ MP seat അധികം വേണോ, ഇതിലൊന്നും തന്നെ നമ്മളാരും ചർച്ചക്ക് നിൽക്കില്ല. അത് UDF ആയാലും LDF ആയാലും അത് അവരുടെ ചർച്ചാ വിഷയം. അവരതുമായി ബന്ധപ്പെട്ട് എന്ത് ചർച്ചയുമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. പക്ഷേ muslim league എന്ന, അതായത് മതത്തിൻ്റെ പേരുള്ളൊരു പാർട്ടി അധികം സീറ്റ് ചോദിക്കുമ്പോൾ അത് kerala പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യും. കൃത്യമായിട്ടുള്ളൊരു ഭിന്നിപ്പ് പൊതുസമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാജ്യത്ത് 2000-ലധികം ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാർട്ടികളുണ്ട്. അതിൽ muslim league മാത്രമേ ഉള്ളൂ മതത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യം ഇവർ ഈ പാർട്ടിയിൽ നിന്ന് ഈ പാർട്ടിയുടെ പേരായിട്ടുള്ള മുസ്ലിം എന്നുള്ളത് മാറ്റി നിർത്തട്ടെ, എന്നിട്ട് അവർ സീറ്റ് ചോദിച്ചോട്ടെ. നമ്മൾ ആരും തന്നെ ഒരു ചർച്ചക്കും നിൽക്കില്ല. അല്ല, ഇവരെന്താണ് നമ്മുടെ kerala ത്തിൽ നിരന്തരം വിളിച്ചു പറയാറുള്ളത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. kerala ത്തിലേക്കാൾ ജനസംഖ്യ ഉത്തർപ്രദേശ്, അതായത് kerala ത്തിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ 3 കോടി 85 ലക്ഷം ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾ മാത്രമുണ്ട്. അവിടെ ഈ muslim league ഇന് എത്ര പാർലമെന്റ് സീറ്റുണ്ട് എന്ന് ചോദിച്ചാൽ കോമഡി ചോദ്യമല്ലേ? എന്നിട്ടാ ഇവർ പറയുന്നത് രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് നല്ലതിന് വേണ്ടി നല്ലതൊക്കെ ചെയ്യുന്നത് ഞങ്ങളാണ് എന്ന് ഈ മതത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്ത് ഇവർ മുന്നോട്ട് പോകുന്നത്? ഈ ചോദ്യമൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ കൃത്യമായിട്ടുള്ള ഭിന്നിപ്പുണ്ടാക്കുമെന്നുള്ളതൊന്നും എന്തുകൊണ്ടാണ് ഇവരൊന്നും തിരിച്ചറിയാത്തത്? ഇനി കോൺഗ്രസ് ഇവർ മതേതരത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതത്തിൻ്റെ പേരിലുള്ള പാർട്ടിക്ക് സീറ്റങ്ങ് കൊടുക്കുകയും ചെയ്യും. അതിനൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഇവർക്കൊക്കെ മറുപടി കൊടുക്കുക തന്നെ ചെയ്യും.